സാർ അവിടെ തിരുവാഭരണ കമ്മീഷണറായിരുന്ന സമയത്ത് ശ്രീകോവിലിന്റെ വാതില് റീപ്ലേസ് ചെയ്തതായി വല്ല ഓർമ്മയുണ്ടോ?
അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാനിരുന്ന പീരീഡിൽ അങ്ങനെ ഒരു സംഭവം റീപ്ലേസ് ചെയ്തതായിട്ട് എനിക്ക് യാതൊരു ഓർമ്മയില്ല.
2019 തന്നെ unnikrishnan potti യും ആന്ധ്രാപ്രദേശിലുള്ള ഒരാളും ചേർന്ന് ശ്രീകോവിലിന്റെ ഒരു വാതില് സന്നിധാനത്തേക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് വിവരം. അതിന്റെ ചിത്രമാണ് ഈ കാണുന്ന ചിത്രം. ഈ കാണുന്ന ചിത്രം. ഇങ്ങനെ ആ സമയത്ത് ശ്രീകോവിലിന്റെ വാതിൽ മാറ്റിയിട്ടില്ല.
ഇല്ല, ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല മാറ്റിയതായിട്ട്.
ഇനി അതിനുശേഷം സാർ 2019 അവസാനം വരെ തിരുവാഭരണ കമ്മീഷണറായിരുന്നു.
അതെ
ആ സമയത്ത് ഇത് ആറന്മുളയിലെ സ്ട്രോങ് റൂമിലോ മറ്റോ ഇങ്ങനൊരു സാർ കണക്കെടുത്ത ആളും കൂടിയാണ്, ഇങ്ങനത്തെ ഒരു ശ്രീകോവിലിന്റെ വാതില് എവിടെയെങ്കിലും സ്ട്രോങ് റൂമിലുള്ളതായിട്ട് കണ്ടോ?
അതെ. ഇല്ല ഇല്ല, ഞാൻ കണക്കെടുത്ത അവസരത്തിൽ അങ്ങനെ ഒരു സംഭവം കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. മൊത്തം സാധനവും വെരിഫൈ ചെയ്ത് റിപ്പോർട്ട് കൊടുത്തതാണ്. അപ്പം നമ്മൾ അഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ശ്രീകോവിലിന്റെ വാതിൽ ഇത്ര ഗ്രാം എന്നല്ലെങ്കിൽ പറഞ്ഞ് നമ്മൾ അതിനകത്ത് റെക്കോർഡ് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഒരു റെക്കോർഡ് ചെയ്തിട്ടുള്ളതായിട്ടും രേഖകളൊന്നുമില്ല.
അതായത് ശ്രീകോവിലിന്റെ വാതിൽ എന്ന് പറയുന്നത് മറ്റൊന്ന് കണ്ടിട്ടേ ഇല്ല,
അങ്ങനെ മറ്റൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. ഈ സ്ട്രോങ് റൂം സമയത്ത് വെരിഫിക്കേഷൻ സമയത്തും ഞാൻ കണ്ടിട്ടില്ല.
മാറ്റിയതായിട്ട് അറിവുമില്ല.
മാറ്റിയതായിട്ട് അറിവുമില്ല. മാറ്റണമെങ്കിൽ തന്നെയും അതിപ്പം അത് അവിടുത്തെ മൂത്താശാരിയും അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറും തിരുവാഭരണ കമ്മീഷണറും ഒക്കെ സാന്നിധ്യത്തിൽ വേണ്ടി അത് ചെയ്യാൻ. അങ്ങനെ ഒരു അറിയിപ്പ് നമുക്കിതുവരെ ഉണ്ടായിട്ടുമില്ല. തിരുവാഭരണ കമ്മീഷണർ സാന്നിധ്യം വേണമല്ലോ, അത് തൂക്കി നോക്കണമല്ലോ, അത് രജിസ്റ്ററിൽ എൻട്രി ചെയ്യണമല്ലോ. ഇത്രയും പ്രോസസ്സ് കിടക്കുകയാണ്. ആ പ്രോസസ്സൊന്നും ഉണ്ടായിട്ട് എനിക്ക് യാതൊരു അറിവുമില്ല.